നമസ്കാരം. നിങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ ലോലോലിക്ക് ഉപ്പിലിടുന്ന കാണണ്ടേ? അതെങ്ങനെയാ പറിക്കുന്നതെന്ന് കാണണ്ടേ? ബാ.
അപ്പോൾ ഗൈസ്, നമ്മളെ വീട്ടിൽ നല്ല ചുമന്ന് തുടുത്ത് നിൽക്കുന്ന ലോലോലിക്ക പറിക്കാൻ പോവുകയാണ്. ലോലോലിക്ക പറിച്ച് ഉപ്പിടാം. നല്ല രുചിയാണ്. ലോലോലിക്ക നമ്മൾ കാണുമ്പോഴേ നല്ല തിന്നാൻ തോന്നും. നല്ല അത്രയ്ക്ക് നല്ല തുടുത്ത് നിൽക്കുകയാണ്, പഴുത്ത് തുടുത്ത് നിൽക്കുകയാണ്. പക്ഷേ ലോലോലിക്ക നമ്മൾ ഉപ്പിലിട്ടത് കഴിച്ചാലേ നല്ല ടേസ്റ്റുള്ളൂ. ഇപ്പോൾ പച്ചയ്ക്ക് കഴിക്കുകയാണെങ്കിൽ നല്ല പുളിപ്പാണ്. നല്ല വലിയ മരമാണ്. നമ്മൾ തോട്ടയത്ത് പറിക്കാൻ നോക്കി, പക്ഷേ നടന്നില്ല.
ഗൈസ്, പിന്നെ നമ്മുടെ വീട്ടിൽ മലയണ്ണാനും കൊരങ്ങനും ഒക്കെ വരുന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ജ ഈ ലോലോലിക്ക പറിക്കാൻ ശ്രമിക്കുന്നത്. മണ്ണിനും മേളിലുള്ളതൊക്കെ ലോ കൊരങ്ങനും മലയണ്ണാനും കൊണ്ടുപോകുമ്പോൾ മണ്ണിൻ്റെ അടിയിലുള്ള കിഴങ്ങ് വർഗ്ഗമെല്ലാം ഈ പന്നിയാണ് കൊണ്ടുവന്നത്. നമ്മൾ വീണ്ടും വീണ്ടും ഇട്ട് ശ്രമിച്ചു നോക്കുന്നു, എന്നിട്ടും പറ്റുന്നില്ല. വീണ്ടും ഇട്ട് ശ്രമിച്ചു നോക്കുന്നു, എന്നിട്ട് കല്ല് എറിഞ്ഞു നോക്കുന്നു, എന്നിട്ടും പറ്റുന്നില്ല.
ഗൈസ്, നമ്മൾ ലോലോലിക്ക പറിക്കാൻ നന്നായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്, പക്ഷെ നടക്കുന്നില്ല. തോട്ടയത്ത് പറിക്കാൻ ശ്രമിച്ചു, നടന്നില്ല. നല്ല വളരെ ഉയരത്തിലാണ് ലോലോലിക്ക നിൽക്കുന്നത്. നമ്മൾ അടുത്ത പരിപാടി ലോലോലിക്ക മരം കുലുക്കി നോക്കാനാണ്. ആ നമ്മൾ നല്ല ശക്തിയിൽ കുലുക്കി നോക്കി. ഞാനും അനിയനും അമ്മയും കൂടെയാണ് ലോലോലിക്ക മരം കുലുക്കുന്നത്. പക്ഷേ ഒന്നും വീഴുന്നില്ല. കുറച്ച് കുറച്ച് നേരം കൂടെ നമ്മൾ കുലുക്കി നോക്കിയപ്പം അഞ്ചാറെണ്ണമൊക്കെ വീഴുന്നു. നല്ല വീഴുന്ന ലോലോലിക്കയല്ല, നല്ല പഴുത്ത ലോലോലിക്കയാണ്. ലോലോലിക്ക കാണുമ്പോഴേ നമുക്ക് കഴിക്കാൻ തോന്നും. ലോലോലിക്ക മാത്രമല്ല, നമ്മളെ ചാമ്പ മരവും കായ്ച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ഒരു ചാമ്പ പറിച്ചു. എൻ്റെ അനിയന്റെ ലോലോലിക്ക താഴെ കിടക്കുന്ന പറക്കിയെടുക്കുകയാണ്. നല്ല രസ നല്ല രസമാണ് ഈ ലോലോലിക്ക കാണാൻ. ഇനി ഇന്നത്തെ ലോലോലിക്കയും ഇന്നത്തെ ലോലോലിക്കയാണ് നമ്മൾ എടുക്കുന്നത്. ഞാനും എൻ്റെ അനിയനും കൂടെ മരം കുലുക്കാൻ നോക്കി. അവൻ നിന്ന് കുലുങ്ങുന്നതല്ലാണ്ട് മരം കുലുങ്ങുന്നില്ല. എൻ്റെ അനിയൻ കല്ലത് തെറിഞ്ഞു നോക്കി. അങ്ങനെ ലോ ലോലോലിക്ക ഒന്നും വീഴുന്നില്ല. വളരെ ഉയരത്തിലാണ് ഈ ലോലോലിക്ക.
സംസാരിക്കണം.
ഈ ലോലോലിക്ക ഇന്നത്തെയാണോ ഇന്നലത്തെയാണോന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇന്നത്തെ ലോലോലിക്കയാണെങ്കിൽ അതിൻ്റെ ഞൊട്ട് നല്ല പച്ച കളറിൽ കാണും. ഇന്നലത്തെ ലോലോലിക്കയാണെങ്കിൽ അതിൻ്റെ ഞൊട്ട് ഇത്തിരി കറുപ്പ് കളറിലായിരിക്കും, ഒരു ബ്രൗൺ കളറിലായിരിക്കും. അങ്ങനെ ഞാനും എൻ്റെ അനിയനും കൂടെ ലോലോലിക്ക പറിച്ച് പാത്രത്തിൽ ഇട്ടു. താഴെ കിടക്കുന്ന എല്ലാം ഇന്നലത്തെ ലോലോലിക്കയാണ്. നമ്മൾ ഇന്നത്തെ ലോലോലിക്ക മാത്രമേ പറക്കിയിട്ടുള്ളൂ. നമുക്ക് നല്ലൊരു ലോലോലിക്ക കിട്ടി. ഞാനും എൻ്റെ അമ്മയും അനിയനും കൂടെ അത് പറക്കിയെടുക്കുകയാണ്. നമ്മൾ അതിൻ്റെ കൂടെ ഒരു ചാമ്പയ്ക്കയും പറിച്ചു, അത് നിങ്ങൾക്ക് കാണാം.
നല്ല പഴുത്ത ലോലോലിക്കയാണ്. ഇപ്പോഴേ നമുക്ക് കഴിക്കാൻ തോന്നുന്നു. പക്ഷേ ഇപ്പോൾ കഴിച്ചാൽ ചെറിയ പുളിയായിരിക്കും. നമ്മൾ മുളകിൽ ഉപ്പും ഉപ്പിട്ട് വേണം അത് കഴിക്കാനുള്ളത്. ഉപ്പിലിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും.
ഗൈസ്, നമ്മളിപ്പോൾ ലോലോലിക്ക ഉപ്പിലിടാണ്ട് നിന്നിട്ടുണ്ട്, ഉപ്പിലിട്ട് നിന്നിട്ടുണ്ട്. പക്ഷെ ഇന്നൊരു പ്രത്യേകിച്ച് വേണ്ടി നമ്മൾ കുറേ ലോലോലിക്ക ഉപ്പിലിട്ടാണ് തിന്നുന്നത്. അപ്പോൾ ഇതൊരു ഇപ്പം നിങ്ങൾ കാണാൻ ഇത്രയും ലോലോലിക്ക നമ്മൾ പറിച്ചു. രണ്ടും നാല് ലോലോലിക്കയൊക്കെയാണ് നമുക്ക് ഇലയും ഈ ഇതുമാക്കി കിട്ടിയത്. ഗൈസ്, ലോലോലിക്ക പറിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ എൻ്റെ ചേട്ടൻ അവൻ അവൻ്റെ കാര്യത്തിന് പോയി. അപ്പം പിന്നെ ഞാൻ ഒറ്റയ്ക്കായി. ഞാനപ്പം ഇങ്ങനെ നടന്ന് ലോലോലിക്കുള്ള മുളക് പറിക്കാൻ പോവുകയാണ്. കാന്താരി മുളകാണ് ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലെ വെളിയിലുള്ള കാന്താരി മുളകാണ് ആദ്യം നമ്മൾ പറിക്കുന്നത്. അവിടെ ഉണ്ടെന്ന് നോക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു ഒരു മുളകിൻ്റെ ചെടിയിൽ കുറേ മുളക്, കാന്താരി മുളകുള്ളത്. പിന്നെ അവിടുന്ന് പറിച്ചിട്ട് വേറെ സ്ഥലത്ത് പോകാമെന്ന് കരുതി അവിടുന്ന് പറിച്ചു. അങ്ങനെ കുറേ നേരം ചുമപ്പും പച്ചയൊക്കെയാണ് നമ്മൾ പറിച്ചത്. ബാക്കിയുള്ളതൊക്കെ പിഞ്ചായിരുന്നു. പിന്നെ നമ്മൾ പറിച്ച് കുറേ നേരം കഴിഞ്ഞിട്ടാണ് അവിടുന്ന് പോയത്. ഈ ചുമന്ന കാന്താരി മുളക് ഉടച്ചിട്ട് അതിങ്ങനെ കയ്യിൽ പറ്റിയാൽ അത് കണ്ണിലും വേറെ വല്ല സ്ഥലത്തും തൊട്ടാൽ ഭയങ്കര എരിവായിരിക്കും, എന്നുവെച്ചാൽ നീറും. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ അകത്തുള്ള കാന്താരി മുളക് നോക്കാം. വീട്ടിൻ്റെ അകത്തുള്ള കാന്താരി മുളക് നോക്കി നോക്കി അവസാനം അവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മളൊന്ന് നോക്കാമെന്ന് കരുതി വീട്ടിൻ്റെ ബാക്കിൽ ബേസ്മെൻറ്റിലുള്ള കാന്താരി മുളക് എടുക്കാൻ പോയി. അപ്പോഴാണ് നമ്മൾ നമ്മുടെ കോഴിക്കൂട്ടിലെടുത്തത്. എട്ട് കോഴിയുണ്ട്, അതിൽ ആറ് കോഴിയും പെടക്കോഴിയാണ്. പക്ഷെ നമുക്കൊരു ഫൺ ഫാക്റ്റ് എന്ന് പറഞ്ഞാൽ ആറ് കോഴി ഉണ്ടായിട്ട് ഒരു ദിവസം നമുക്ക് രണ്ട് മുട്ട വീതമാണ് കിട്ടുന്നത്. അതാണ് ഈ ഈ കോഴിക്കൂട്ടിലെ ഫൺ ഫാക്റ്റ്. പിന്നെ നമ്മൾ ബാക്കിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഈ കോഴിക്കൂട്ടിനും ബാക്കിലോട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് വീണ്ടും കുറച്ചും കൂടി കാന്താരി മുളക് കിട്ടും എന്ന് തോന്നുന്നു. പോയപ്പോൾ തന്നെ ഒരു ഒരു കാന്താരി മുളക് കിട്ടി. എന്നിട്ട് ചുമപ്പും ഒരു ഓറഞ്ചും മിക്സായ ഒരു കളറിലാണ് നമുക്ക് കിട്ടിയത്. പിന്നെ നമ്മളങ്ങോട്ട് പോയി നോക്കിയപ്പം ഒരു ചെടിയിൽ കുറച്ച് ഒരു ചെടിയിൽ ഉണങ്ങിക്കരിഞ്ഞ് നിൽക്കുന്ന ചെടിയാണ് നമ്മൾ കണ്ടത്. അപ്പം അത് അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അപ്പുറത്തോട്ട് പോയി നോക്കിയപ്പം ഒരു കുഞ്ഞു ചെടി, എന്ന് വെച്ചാൽ ഒരു മീഡിയം ചെടി. ആ ചെടിയിൽ ഒരു ആദ്യം പറിച്ചതിനേക്കാളും ഇച്ചിരി കുറവ് മുളകുള്ളാനൊക്കെ നിൽക്കുന്നു. പക്ഷെ നമുക്ക് ഇത്രയും മുളക് പോരാ ഈ ലോലോലിക്ക് ഉപ്പിലിടാൻ. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി ഈ മുള കാന്താരി മുളക് പറിക്കാൻ പോയി. പക്ഷെ നമുക്ക് ഒന്നോ രണ്ടോ ഈ ഈ ചെടി കഴിഞ്ഞിട്ട് നമ്മൾ പറിച്ചപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ കിട്ടിയുള്ളൂ. എൻ്റെ അമ്മ ഒരു പച്ച ചുവന്ന കളറിലെ കാന്താരി മുളക് ഇട്ട് ഇടുന്ന കണ്ടു. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ പിന്നെ ഒന്നോ രണ്ടോ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ആണ് മുളക് കിട്ടിയത്. പിന്നെ അങ്ങോട്ട് പോയപ്പം നമ്മുടെ വാഴ, ഈ ബാക്കിലത്തെ വാഴയുടെ അടുത്ത് കുറേ ചെടി ഉണങ്ങി നിൽക്കുന്നത് കാണാൻ. ദാണ്ട് ഇതൊക്കെയാണ് ഉണങ്ങി നിൽക്കുന്നത്. അതെനിക്ക് മുളകാണോന്നൊരു സംശയമുണ്ട്. ഞാൻ നോക്കിയപ്പോഴും എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു യഥാർത്ഥത്തിൽ. പിന്നെ നമ്മൾ അങ്ങോട്ട് നടക്കുമായിരുന്നു. പിന്നെ നമ്മൾ താഴോട്ടുള്ള വഴി കൂടെ നടന്നു. കോഴിക്കൂട്ടിൻ്റെ ഫ്രണ്ടിൽ, തൊട്ട് ഫ്രണ്ടിലല്ല സൈഡിലുള്ള ഇച്ചിരി ഫ്രണ്ടിലോട്ട് പോയി. ഇന്നത്തെ സൈഡിലോട്ട് പോയി നോക്കുമ്പോൾ അവിടെ ചിലപ്പോൾ കാണും ഈ മുളക്. പക്ഷെ അവിടെ മുളകില്ലായിരുന്നു. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് മുളകെടുത്ത് ഇട്ട് അത് മുളക് കഴുകി വെച്ചിരുന്നു. അടുത്ത നമ്മുടെ പരിപാടി ലോലോലിക്ക, പഴുത്ത ലോലോലിക്ക ഈ തണ്ട് കളഞ്ഞ് ഈ പാത്രത്തിലോട്ടിടണം. തണ്ട് കളഞ്ഞ് വേണം ഇടാൻ. അങ്ങനെ ഇട്ടിട്ട് അവസാനം നമ്മളിത് കഴുകിയെടുക്കണം. പക്ഷെ നമ്മളിപ്പോൾ ഇടുന്നേ ഉള്ളൂ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് കഴുകിയെടുക്കുന്നത്. ഈ പാത്രത്തിൻ്റെ കാ കാൽ ഭാഗമെങ്കിലും നിറഞ്ഞിട്ടാണ് നമ്മൾ കഴുകുന്നത്. ഇങ്ങനെ തണ്ടും കളയണം. എന്നിട്ട് ആ പഴുത്ത ലോലോലിക്കായിരിക്കണം തണ്ടും കളഞ്ഞിടുന്നത്. പച്ച ഇട്ടാലും കുഴപ്പമില്ല, പക്ഷെ നമ്മളിവിടെ ഉപ്പിലിടാൻ പഴുത്ത ലോലോലിക്കയാണ് എടുക്കുന്നത്. പിന്നെ അത് കുറേ നേരം ഇങ്ങനെ പോയി, അത് കാൽ ഭാഗം നിറയാൻ. എന്നിട്ടിങ്ങനെ പോയി പോയി അവസാനം ഇപ്പം നിങ്ങൾ കാണുന്ന കണ്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴുകുന്നത്. അപ്പം ഇച്ചിരി വെയിറ്റ് ചെയ്യേണ്ടി വരും. ഗൈസ്, നമ്മൾ കഴുകാനുള്ള നേരമായി. കാലെന്ന് പറഞ്ഞ് ആ പ്ലേറ്റ് മുഴുവനും നിറച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ലോലോലിക്കകത്ത് ഇച്ചിരി വെള്ളം ഒഴിക്കണം. ഒഴിച്ചിട്ട് നോക്കട്ടെ. വെള്ളം ഒഴിച്ചിട്ട് ഈ വെള്ളം വെള്ളത്തിൽ ഓരോ ലെല്ലി ലോലോലിക്കയും വെള്ളത്തിൽ കഴുകി, ഓരോന്നല്ല, ആദ്യം ഓരോ നെല്ലിക്ക എടുത്തിട്ട് കഴുകി ഇടണം. എന്നിട്ട് കുറേ നെല്ലിക്ക ഇങ്ങനെ ഒരു കയ്യിൽ ഇങ്ങനെ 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 അഴുക്കൊക്കെ കളഞ്ഞ് ഇങ്ങനെ ഇട ഈ പ്ലേറ്റിലോട്ട് ഇട്ടിട്ടാണ് നമ്മൾ ഉപ്പ് നെല്ലിക്ക ഉപ്പിലിടാൻ ലോലോലിക്ക ഉപ്പിലിടാൻ പോകുന്നത്. നല്ല പഴുത്ത ആയതുകൊണ്ട് പിന്നെ റെഡ് കളറിലാണ് ഇരിക്കുന്നത്.
നല്ല രസമുണ്ട് കാണാൻ. എനിക്കിപ്പോഴേ കഴിക്കാൻ തോന്നുന്നു. പക്ഷെ ഇപ്പോഴേ കഴിച്ചാൽ പിന്നെ ഉപ്പിലിടാൻ കാണൂല ലോലോലിക്ക. ഞാനിപ്പോൾ ചെയ്യുന്ന കണക്ക് കഴുകി അഴുക്കൊക്കെ കളഞ്ഞ് ഞാൻ ചിലപ്പോൾ ചിലതിൻ്റെയൊക്കെ ഈ തണ്ട് കളയാണ്ടായിരിക്കും ചിലതിൻ്റെയൊക്കെ ഇട്ടേക്കുന്നത്. അതിൻ്റെയൊക്കെ കളഞ്ഞിട്ട് വേണം ഈ പ്ലേറ്റിലോട്ട് ഇടാനുള്ളത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ വെള്ളം എപ്പോഴാണ് കളയുന്നത്, അത് അവസാനമാണ് കളയേണ്ടത്, നിങ്ങൾ കാണുന്ന കണക്ക്. പിന്നെ ഞാൻ ഇത് കഴുകി ഈ ലോ ലോലോലിക്ക കഴുകിക്കൊണ്ടിരിക്കുമ്പം എന്തോ വീഴുന്ന കണക്ക് തോന്നി. ഞാൻ പോയി നോക്കിയപ്പം കാണാം നോക്കിയപ്പോൾ കാണാം പ്രാഷൻ ബൂട്ട് എന്ന് പറഞ്ഞാൽ ഇച്ചിരി പച്ച കളറും റെഡ് കളറൊക്കെ ഉള്ള പ്രാഷൻ ബൂട്ട് അവിടെ കിടക്കുന്നത്. പിന്നെ ഞാൻ എടുത്തോണ്ട് പോയി വീട്ടിൻ്റെ അകത്ത് വെച്ചിട്ടായിരുന്നു വന്നത്. ഇതിപ്പോൾ രണ്ടാമതായിരുന്നു ഇതിപ്പോൾ രണ്ടാമതായിരുന്നു നമ്മൾ കഴുകുന്നത്. ആദ്യത്തെ നേരത്തെ കഴുകിയായിരുന്നു, ഇത് രണ്ടാമത്തെ വട്ടമാണ് കഴുകുന്നത്. ആ കഴുകിയിട്ട് വെള്ളവും കളഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് വന്നു. ഇനി നിങ്ങളുടെ അടുത്തൊരു ചോദ്യം ചോദിക്കാം, പ്രാഷൻ ബൂട്ടിൽ അവിടെ വിളിക്കുന്ന പേരെന്തുവാണ്? പിന്നെ നമ്മൾ ഈ ലോലോലിക്കെടുത്ത് കഴുകിയിട്ട് ഭരണിയിലോട്ട് ഇടുവാണ്. ആദ്യം കുറച്ച് ലോലോലിക്ക് ഇങ്ങനെ ഭരണിയിലോട്ട് ഇടണം. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു കാല്. എന്നിട്ട് ഇച്ചിരി മുളകിടണം. മുളകിട്ടിട്ട് ഇച്ചിരി ഉപ്പിടണം. മുളകിട്ടിട്ട് ഉപ്പിട്ടണം. അവസാനം എല്ലാ എല്ലാ ലോലോലിക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ മുളക് ഞാൻ നേരത്തെ ഇട്ടായിരുന്നു, അത് നിങ്ങൾ കാണിക്കാത്തതാണ്. വെള്ളം ഒഴിക്കേണ്ടത്. ഉപ്പിടുന്നു. വീണ്ടും കുറച്ച്, ഞാൻ ആദ്യം ഇട്ടിരുന്നു, വീണ്ടും കുറച്ച് മുളകിടുന്നു. എന്നിട്ട് ഇനിയും ലോലോലിക്കിടുന്നു. ഇനി ഞാൻ ലോലോലിക്ക് ഇട്ടിട്ട് നിങ്ങൾക്കിപ്പോൾ കാണാൻ ഞാൻ ലോലോലിക്ക് ഇടുന്നത് ഇങ്ങനെ ഒറ്റ കയ്യിൽ വെച്ച് ഇങ്ങനെ ഇടുമ്പോൾ സൈഡിൽ കൂടെയൊക്കെ ഓരോ ലോലിക്ക് പോകുന്നുണ്ട്. അത് ഞാൻ അവസാനം കഴുകി ഇടുന്നതാണ്. പിന്നെ ഞാൻ ഉപ്പിൽ ഉപ്പിട്ട് പിന്നെ ഞാൻ ഉപ്പിട്ട് മുളകിട്ട് അങ്ങനെ നിറച്ചെടുത്ത് അവസാനം വെള്ളം ഒഴിച്ച് ഇങ്ങനെ വന്നപ്പോഴായിരുന്നു എൻ്റെ മോൻ. അപ്പം നമ്മൾ ലോലോലിക്ക ഉപ്പിലിട്ട് കഴിഞ്ഞു.
അപ്പം നമ്മ ലോലിക്ക ഉപ്പിലിട്ട് കഴിഞ്ഞു.